ഈശോ സ്തുതിയായിരിക്കട്ടെ. ഹെവൻ വിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠഭാഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൗലോസ് എഫേസോസർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ്. തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നോട്ടൊക്കെ എടുത്തു വെച്ച് പ്രിപ്പയർ ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പൗലോസ് എഫേസോസിലേക്കുള്ള ആർക്ക് വേണ്ടിയാണ് ലേഖനം എഴുതിയത്? ഉത്തരമായി വരുന്നത് വിശുദ്ധർക്കാണ്. രണ്ടാമത്തെ ചോദ്യം, എഫേസോസ് ഒന്നാം അധ്യായം രണ്ടിൽ പൗലോസ് ശ്ലീഹ എന്താണ് ആശംസിക്കുന്നത്? ഉത്തരമായി വരുന്നത് കൃപയും സമാധാനവും. അടുത്ത മൂന്നാമത്തെ ചോദ്യമാണ്, ദൈവം തന്റെ ജ്ഞാനത്തിലും വിവേകത്തിലും തമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം കൃപയാണ്. അടുത്ത് നാലാമത്തെ ചോദ്യം, എഫേസോസർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഏഴിന് സമാനമായ ബൈബിൾ ഭാഗം ഏതെന്നാണ്? ഉത്തരമായി വരുന്നത് കൊളോസോസർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും ലേഖനം ഒന്നാം അധ്യായം പതിനാലാം വാക്യമാണ്. അടുത്ത് അഞ്ചാമത്തെ ചോദ്യമാണ്, എഫേസോസർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാലിന് സമാനമായ ബൈബിൾ ഭാഗം ഏത്? ഉത്തരമായി വരുന്നത് രണ്ട് കൊരിന്ത്യോസ് ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അടുത്ത് ആറാമത്തെ ചോദ്യമാണ്, വിശുദ്ധർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്താണ്? ഉത്തരമായി വരുന്നത് മഹത്വത്തിന്റെ സമൃദ്ധിയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, എല്ലാറ്റിനും മുകളിൽ ക്രിസ്തുവിനെ തലവനായി നിയമിച്ചത് എവിടെയാണ്? ഉത്തരം സഭയിലാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്, സഭ ക്രിസ്തുവിന്റെ എന്താണ്? ഉത്തരം ശരീരമാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യമാണ്, വിശുദ്ധ പൗലോസ് എഫേസോസർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ്. അടുത്ത് പത്താമത്തെ ചോദ്യമാണ്, നമ്മൾ മരിച്ചവരായിരുന്നു എങ്ങനെയാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പാപം വഴി. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യമാണ്, എന്തു വഴിയാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്? ഉത്തരമായി വരുന്നത് വിശ്വാസം വഴിയാണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുകയാണ്, അത് ഡാഷുകളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. ആ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് പ്രവൃത്തികളുടെയാണ്. അടുത്ത് പതിമൂന്നാമത്തെ ചോദ്യം, ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവൃത്തികൾക്കായി നാം ആരിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്? ഉത്തരമായി വരുന്നത് യേശുക്രിസ്തുവിലാണ്. അടുത്ത പതിനാലാമത്തെ ചോദ്യമാണ്, വിശുദ്ധ പൗലോസ് എഫേസോസർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായത്തിലെ രണ്ടാം ശീർഷകം എന്താണ്? ഉത്തരമായി വരുന്നത് എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്. ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം, രണ്ടാം ശീർഷകമാണ്. അപ്പോൾ ഒന്നാം ശീർഷകമല്ല, രണ്ടാം ശീർഷകം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എല്ലാവരും ക്രിസ്തുവിൽ ഒന്നെന്നാണ്. അടുത്ത് പതിനഞ്ചാമത്തെ ചോദ്യമാണ്, അപരിചിതരായ നിങ്ങൾ അന്ന് ആരെ അറിയാത്തവരായിരുന്നു?
ഉത്തരം ക്രിസ്തുവിനെ. പതിനാറാമത്തെ ചോദ്യം, ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ആരുടെ രക്തം വഴി സമീപസ്ഥരായത്? ഉത്തരം യേശു ക്രിസ്തുവിൻ്റെയാണ്. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ ഡാഷ് തകർക്കുകയും ചെയ്തു. അപ്പൊ ആ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരമായി വരുന്നത് മതിലുകളാണ്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യമാണ്, അപ്പോസ്തലന്മാരും പ്രവാചകരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ല് ആരാണ്? ഉത്തരം ക്രിസ്തുവാണ്. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യമാണ്, വിജാതിയരുടെ അപ്പോസ്തലൻ ആരാണ്? ഉത്തരം വിശുദ്ധ പൗലോസ് ആണ്. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, വിശുദ്ധ പൗലോസ് വിജാതിയർക്കായി എന്ത് കൈകാര്യം ചെയ്യാനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ദൈവകൃപയാണ്. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, ആരുടെ രഹസ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ് ശ്ലീഹായ്ക്ക് ലഭിച്ചത്? ഉത്തരം ക്രിസ്തുവിൻ്റെയാണ്. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ക്രിസ്തുവിന്റെ രഹസ്യം അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിപ്പെട്ടത് ആരിലൂടെ? ഉത്തരമായി വരുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, സകലത്തിന്റെയും സൃഷ്ടാവ് ആര്? ഉത്തരം ദൈവമാണ്. അടുത്ത് ഇരുപത്തിനാലാമത്തെ ചോദ്യം, അവനിലുള്ള, അതായത് ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആരെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയാണ് നമുക്കുള്ളത്? ഉത്തരം ദൈവത്തെയാണ്. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അടുത്ത് ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്, നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഉത്തരമായി വരുന്നത് തൻ്റെ ആത്മാവിലൂടെയാണ്. അടുത്ത് ഇരുപത്തി ഏഴാമത്തെ ചോദ്യമാണ്, ആരുടെ അറിവിനെ അതിശയിപ്പിക്കുന്ന സ്നേഹമാണ് ഗ്രഹിക്കേണ്ടത്? ഉത്തരം ക്രിസ്തുവിൻ്റെയാണ്. അടുത്ത് ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്, വിശുദ്ധ പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അവസാനിപ്പിക്കുന്നത് ഏത് വാക്കുകൊണ്ടാണ്? ഉത്തരം ആമേൻ. അടുത്ത് ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, എന്തിന്റെ ബന്ധത്തിലാണ് ആത്മാവിന്റെ ഐക്യം നിലനിർത്തേണ്ടത്? ഉത്തരം സമാധാനത്തിന്റെ ബന്ധത്തിൽ. അടുത്ത് മുപ്പതാമത്തെ ചോദ്യമാണ്, സകലതിനും ഉപരി ഉള്ളവനും സകലതിലൂടെയും സകലതിലും വർത്തിക്കുന്നവനും ആരാണ്? ഉത്തരമായി വരുന്നത് പിതാവായ ദൈവമാണ്. അടുത്ത മുപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്, ദൈവപുത്രനെ കുറിച്ചുള്ള എങ്ങനെയുള്ള ജ്ഞാനമാണ് നമുക്ക് വേണ്ടത്? ഉത്തരം പൂർണ്ണ ജ്ഞാനമാണ്. അടുത്ത മുപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്, തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ കൗശലപൂർവം വക്രതയാർന്ന ഉപദേശം നൽകുന്നത് ആരാണ്? ഉത്തരമായി വരുന്നത് മനുഷ്യരാണ്. അടുത്ത മുപ്പത്തി മൂന്നാമത്തെ ചോദ്യമാണ്, ക്രിസ്തുവിലേക്ക് നാം വളരേണ്ടത് എങ്ങനെയാണ്? ഉത്തരം സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്. അടുത്ത മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്, മനസ്സിന്റെ ചൈതന്യത്തിൽ എന്ത് ചെയ്യപ്പെടണം?
ഉത്തരമായി വരുന്നത് നവീകരിക്കപ്പെടണം. അടുത്ത് മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, തങ്ങളുടെ അയൽക്കാരോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? ഉത്തരം വ്യാജം വെടിഞ്ഞ് സത്യം സംസാരിക്കുക. അടുത്ത് മുപ്പത്തി ആറാമത്തെ ചോദ്യമാണ്, നിങ്ങളുടെ കോപം ഏതുവരെ നീണ്ടു പോകരുത്? ഉത്തരമായി വരുന്നത് സൂര്യൻ അസ്തമിക്കുന്നത് വരെ. അടുത്ത് മുപ്പത്തി ഏഴാമത്തെ ചോദ്യമാണ്, മോഷ്ടാവ് ഇനിമേൽ എന്ത് ചെയ്യാൻ പാടില്ല? ഉത്തരം മോഷ്ടിക്കാൻ പാടില്ല. അടുത്ത് മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ്, ആരെപ്പോലെയാണ് ദൈവത്തെ അനുകരിക്കേണ്ടത്? ഉത്തരം വത്സല മക്കളെ പോലെ. അടുത്ത് മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, നമുക്ക് ഉചിതമായത് എന്ത്? ഉത്തരമായി വരുന്നത് കൃതജ്ഞതാ സ്തോത്രമാണ്. അടുത്ത നാൽപ്പതാമത്തെ ചോദ്യമാണ്, നമ്മെ ആരും എങ്ങനെ വഞ്ചിക്കാനാണ് പാടില്ലാത്തത്? ഉത്തരം അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട്. അടുത്ത നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്, ദൈവത്തിന്റെ ക്രോധം ആരുടെ മേൽ നിപതിക്കും? ഉത്തരം അനുസരണയില്ലാത്ത മക്കളുടെ മേൽ. അടുത്ത നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്, സകല തിന്മയിലും നീതിയിലും സത്യത്തിലും പ്രത്യക്ഷപ്പെടുന്നത് എന്താണ്? ഉത്തരം പ്രകാശത്തിന്റെ ഫലമാണ്. അടുത്ത് നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യമാണ്, എന്തിനു വേണ്ടിയാണ് ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നത്? ഉത്തരം ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കാൻ. അടുത്ത് നാൽപ്പത്തി നാലാമത്തെ ചോദ്യമാണ്, ഇപ്പോൾ എന്തിന്റെ ദിനങ്ങളാണ്? ഉത്തരം തിന്മയുടെയാണ്. അടുത്ത് നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, എന്താണ് നാം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തേണ്ടത്? ഉത്തരം സമയമാണ്. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ചോദ്യമാണ്, ഭാര്യമാർ ആരിലെന്ന പോലെയാണ് ഭർത്താക്കന്മാർക്ക് വിധേയരാകേണ്ടത്? ഉത്തരമായി വരുന്നത് കർത്താവിനെന്ന പോലെ. അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യമാണ്, നിങ്ങളിൽ ഓരോ വ്യക്തിയെ എങ്ങനെയാണ് ഭാര്യ സ്നേഹിക്കേണ്ടത്? ഉത്തരം തന്നെ പോലെ തന്നെ. അടുത്ത് നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ്, ഭാര്യ ഭർത്താവിനെ എന്ത് ചെയ്യണം? ഉത്തരം ബഹുമാനിക്കണം. അടുത്ത നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, കുട്ടികളോട് കർത്താവിൽ ആരെ അനുസരിക്കാനാണ് പറയുന്നത്? ഉത്തരം മാതാപിതാക്കളെ. അടുത്ത് അൻപതാമത്തെ ചോദ്യമാണ്, മാതാവിനെ പിതാവിനെ ബഹുമാനിച്ചാൽ എന്ത് ലഭിക്കും? ഉത്തരം നന്മ കൈവരികയും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുകയും ചെയ്യും. അടുത്ത് അൻപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, വാഗ്ദാനത്തോട് കൂടിയ ആദ്യത്തെ കൽപ്പന എന്താണ്? ഉത്തരമായി വരുന്നത് മാതാവിനെ പിതാവിനെ ബഹുമാനിക്കുക. അടുത്ത് അൻപത്തിരണ്ടാമത്തെ ചോദ്യം, പിതാക്കന്മാരെ നിങ്ങൾ കുട്ടികളിൽ ഡാഷ് ഉളവാക്കരുത്. ആ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായിട്ട് വരുന്നത് കോപമാണ്. അടുത്ത് അൻപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്? ഉത്തരം മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ. അടുത്ത് അൻപത്തിനാലാമത്തെ ചോദ്യമാണ്, എല്ലാവരുടെയും യജമാനൻ എവിടെയാണ് ഉള്ളത്? ഉത്തരമായി വരുന്നത് സ്വർഗത്തിലാണ്.
അടുത്ത് അൻപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയിലും പ്രഭാവത്തിലും ഡാഷ് ഉള്ളരാ ഉള്ളരാവുവിൻ. ഉത്തരമായി ആ ഡാഷ് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് കരുത്തുള്ളവരാവുവിൻ. അടുത്ത് അൻപത്തി ആറാമത്തെ ചോദ്യമാണ്, എന്തിനാണ് നാം ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കേണ്ടത്? ഉത്തരം സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ. അടുത്ത് അൻപത്തി ഏഴാമത്തെ ചോദ്യമാണ്, അതിനാൽ ദൈവത്തിന്റെ എല്ലാ ഡാഷ് ധരിക്കുവിൻ. ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായിട്ട് വരുന്നത് ആയുധങ്ങൾ. അടുത്ത് അൻപത്തി എട്ടാമത്തെ ചോദ്യമാണ്, വിശ്വാസി ധരിക്കുന്ന കവചം എന്ത്? വിശ്വാസി ധരിക്കുന്ന കവചം എന്ത്? ഉത്തരമായി വരുന്നത് നീതിയാണ്. അടുത്ത് അൻപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ആത്മാവിന്റെ വാൾ എന്താണ്? ഉത്തരം ദൈവവചനമാണ്. അടുത്ത് അറുപതാമത്തെ ചോദ്യമാണ്, നാം എല്ലാ സമയവും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരമായി വരുന്നത് അപേക്ഷയോടും യാചന യാചനകളോടും യാചനകളോടെയും. അടുത്ത് അറുപത്തി ഒന്നാമത്തെ ചോദ്യം, അപേക്ഷയോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ഡാഷിൽ പ്രാർത്ഥനാ നിരതനായിരിക്കുവിൻ. ആ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് ആത്മാവിലാണ്. അടുത്ത അറുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ആ അവിശ്രാന്തം ഉണർന്നിരുന്ന് നാം ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? ഉത്തരം വിശുദ്ധർക്കാണ്. അടുത്ത് അറുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, വാ തുറക്കുമ്പോൾ വചനം ലഭിക്കാനും സുവിശേഷത്തിന്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നാം എന്ത് ചെയ്യണം? ഉത്തരമായി വരുന്നത് പ്രാർത്ഥിക്കണം. അടുത്ത് അറുപത്തിനാലാമത്തെ ചോദ്യമാണ്, സുവിശേഷ രഹസ്യത്തിന്റെ ബന്ധസ്ഥനായ സ്ഥാനപതി ആരാണ്? ഉത്തരം പൗലോസാണ്. അടുത്ത് അറുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, പൗലോസ് പൗലോസിന്റെ സഹോദരനും കർത്താവിന്റെ വിശ്വസ്തന വിശ്വസ്ത ശുശ്രൂഷകനും ആരാണ്? ചോദ്യം ഒന്നും കൂടെ വായിക്കാം. പൗലോസിന്റെ സഹോദരനും കർത്താവിന്റെ വിശ്വസ്ത ശുശ്രൂഷകനും ആരാണ്? ഉത്തരമായി വരുന്നത് തിക്കിക്കോസ് ആണ്. തിക്കിക്കോസ്. നമ്മളിന്ന് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഏകദേശം അറുപത്തി അഞ്ചോളം ചോദ്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ, പരീക്ഷയിൽ ചോദിക്കുന്ന ചോദിക്കാനാവുന്ന അറുപത്തഞ്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചിരിക്കുന്നത്. എല്ലാവരും കറക്റ്റായിട്ട് നോട്ടൊക്കെ എഴുതി പ്രിപ്പയർ ആയി എടുക്കുക. കാരണം ഇനി കുറച്ച് ദിവസം മാത്രമേ നമുക്ക് പരീക്ഷയ്ക്കുള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക.